അങ്ങനെ ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു ആയുധമായിട്ട് നിന്ന് കാറ് രണ്ട് വശം തല്ലി തകർത്തു. അപ്പോൾ എനിക്ക് ആളിനെ മനസ്സിലായി, ഒരു വടിവാളുമായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. കസേരയിൽ ഇരുന്ന് എന്നെ പിടിച്ചിറക്കി എന്നെ ചെകിടിൽ അടിക്കുകയും കുറേ പച്ചത്തെറി വിളിക്കുകയും പേഷ്യൻസിനെ അവർ ഇറങ്ങി ഈ അക്രമം കണ്ട് എന്നെ ഉപദ്രവിക്കുന്ന അക്രമം കണ്ട് അവർ ഇറങ്ങി പുറത്ത് ഓടിക്കളയാണ് ചെയ്തത്. ഈ സാധനം കൊണ്ട് ഈ കതവിൽ വെട്ടുകയായിരുന്നു ചെയ്തത്. ആ വെട്ടുന്ന ഇത് ഇവർ ബാക്കിൽ കതവിൽ ഈ രണ്ട് കൈയും കൊണ്ട് എൻ്റെ മോളും എൻ്റെ ഭാര്യയും തള്ളിപ്പിടിച്ച് നിന്നു. കുറേ നേരം നിന്നതിന് ശേഷം അവൻ തള്ളുകയും ചവിട്ടുകയും ചെയ്തു.
നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഒരു ഹോസ്പിറ്റലിന് മുമ്പിലാണ്. അതായത് വേലു മെമ്മോറിയൽ ഹോസ്പിറ്റലിന് മുമ്പിലാണ് നിൽക്കുന്നത്. ഈ ഹോസ്പിറ്റലും ഈ ഹോസ്പിറ്റലിന്റെ ഓണറായ ഡോക്ടറുടെ വീടും ഒരു അക്രമി അടിച്ചു തകർത്തു. ഒരു ഡോക്ടർക്ക് പോലും നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. ഇപ്പോൾ മനോജ് ഡോക്ടർ ഇപ്പോൾ എന്നോടുണ്ട്. ഡോക്ടർ, എന്താ സംഭവിച്ചത്? എന്താ സംഭവം? എന്താണ്?
അതായത് മെനങ്ങാന്ന്, അതായത് 19-ാം തീയതി രാത്രി 9 മണിയോടുകൂടി എൻ്റെ വീട്ടിൽ ഞാൻ പേഷ്യൻറ്റിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ 9 മണിയോടുകൂടി കാറ് അടിച്ച് പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഒരു ആയുധമായിട്ട് നിന്ന് കാറ് രണ്ട് വശം തല്ലി തകർത്തു. അതിൻ്റെ മിററും കാര്യങ്ങളെല്ലാം അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. ആ സൗണ്ട് കേട്ട് ഞാൻ പുറത്തിറങ്ങി വന്നു. അപ്പോൾ എനിക്ക് ആളിനെ മനസ്സിലായി, ഒരു വടിവാളുമായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അങ്ങനെ ഞാൻ അത് പേടിച്ച് ഞാൻ അകത്തോട്ട് ഹോസ്പിറ്റലിനകത്തോട്ട് കയറി. അപ്പോൾ അകത്തോട്ട് കൂടെ പുള്ളി കയറി വന്നു. കയറി വന്ന് എൻ്റെ കൺസൾട്ടിങ് റൂമിലിരുന്ന് എന്നെ കസേരയിൽ ഇരുന്ന് എന്നെ പിടിച്ചിറക്കി എന്നെ ചെകിടിൽ അടിക്കുകയും അപ്പോൾ അത് ഞാൻ കുറച്ച് തള്ളിയിട്ട് കൊടുത്തു. അപ്പോൾ ആ ഇതുകൊണ്ട് പുള്ളി തിരികെ കുറേ പച്ചത്തെറി വിളിക്കുകയും
പേഷ്യൻസ് ഉണ്ടായിരുന്നു ഇവിടെ?
പേഷ്യൻസ് ഉണ്ടായിരുന്നു. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണിത് കൊണ്ടുണ്ട്. അവർ ഇറങ്ങി ഈ അക്രമം കണ്ട് എന്നെ ഉപദ്രവിക്കുന്ന അക്രമം കണ്ട് അവർ ഇറങ്ങി പുറത്ത് ഓടിക്കളയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം തിരികെ വന്ന് ഈ ജനൽ ഈ പാളി കയ്യിലിരിക്കുന്ന മാരകായുധം കൊണ്ട് ഈ കയ്യിൽ അടിച്ച് പൊളിച്ച് എന്നെ കൊല്ലൂടാന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച് പെട്ടെന്ന് തന്നെ വണ്ടിയുടെ ബാക്കിലും അടി കൊടുത്ത് വളരെ സൗണ്ട് ഉണ്ടാക്കി പുറത്ത് ആ സമയത്ത് തന്നെ ഒരു ബൈക്കിൽ കയറി പൊക്കളയുകയാണ് ചെയ്തത്.
ഇത് ഇവിടെ ആക്രമിച്ചതിന് ശേഷമാണോ വീട്ടിൽ പോയി ആക്രമിച്ചത്? അത് അവിടെ നിന്നാണോ ഇങ്ങോട്ട് വന്നത്?
അല്ല, വീട്ടിലാണ് അന്ന് 9 മണിക്ക് മെനിങ്ങാന്ന് 9 മണിക്ക് വീട്ടിൽ രാത്രി ഭാര്യയും മകളും ഭാര്യയുടെ അമ്മയും താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ 9 മണിക്ക് ഇതുപോലെ ബൈക്കിൽ കുറച്ച് ദൂരത്ത് കൊണ്ട് വെച്ചിട്ട് നേരെ വന്ന് വീടിലെ എല്ലാ ജനൽപ്പാളികളും, 4 വശമുള്ള ജനൽപ്പാളികൾ മഴ പോലെയുള്ള ഒരു സാധനം എന്നാണ് പറഞ്ഞത്.
രാത്രി.
അയലത്താർ പറഞ്ഞത് മഴ പോലെയുള്ള സാധനം വെച്ചാണ് ഈ ജനൽ കംപ്ലീറ്റ് 4 വശമുള്ള ജനൽ ചില്ലുകൾ അടിച്ച് പൊട്ടിച്ച്, പിന്നെ അതുപോലെ തന്നെ പൈപ്പ്, ബാക്കിലുള്ള പൈപ്പ്, മെയിൻ പൈപ്പ് അടിച്ച് പൊട്ടിച്ച്, ബാക്കിയുള്ള എല്ലാ പൈപ്പുകളും അടിച്ച് പൊട്ടിച്ചിട്ടാണ് പിന്നെ മെയിൻ കതവ് ഈ മോളും അമ്മയും ഇത് ഈ സംഭവം കേട്ട് അതിനകത്ത് കയറി കുറ്റിയിട്ടു. കുറ്റിയിട്ട് അവർ അത് വാതിലും തള്ളിപ്പിടിച്ച് ഇവ പുറത്ത് വന്ന് ഈ സാധനം കൊണ്ട് ഈ കതവിൽ വെട്ടുകയായിരുന്നു ചെയ്തത്. ആ വെട്ടുന്ന ഇത് ഇവർ ബാക്കിൽ കതവിൽ രണ്ട് കൈയും കൊണ്ട് തന്നെ മോളും എൻ്റെ ഭാര്യയും തള്ളിപ്പിടിച്ച് നിന്നു. കുറേ നേരം നിന്നതിന് ശേഷം അവൻ തള്ളുകയും ചവിട്ടുകയും ചെയ്തു. ചവിട്ടിയിട്ട് രക്ഷയില്ല, അതിനകത്ത് കയറാൻ പറ്റില്ല എന്ന് കണ്ടപ്പോൾ അവിടെ നിന്ന് അങ്ങനെ നടന്ന് തന്നെ ഈ ആയുധവും കൊണ്ട് നടന്ന് അങ്ങ് മറയുകയാണ് ചെയ്തത്.
ഇയാളെ എല്ലാ വർഷവും ഇതേപോലെയാണ് വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് ഡോക്ടറിന്റെ പറഞ്ഞായിരുന്നു.
അതെ,
എന്താണ് സംഭവം? എല്ലാ വർഷവും എങ്ങനെ പുള്ളി പുറത്താണോ?
ആ ഗൾഫിലാണ്.
പുള്ളി സഹിക്കുകയല്ലോ ആണോ? മാനസിക പ്രശ്നം വല്ലതും ഉണ്ടോ?
മാനസിക പ്രശ്നം ഉണ്ടാവണം, അതാണല്ലേ ഇത്ര.
അല്ല, ഈ വന്ന് പറഞ്ഞ ഡോക്ടറുടെ മേൽക്കിട്ട് കയറുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഉണ്ടെന്നല്ലേ?
അതെ, കഴിഞ്ഞ വർഷവും ഇതുപോലെ തെറി വിളിച്ച് പ്രശ്നം ഉണ്ടാക്കി.
കഴിഞ്ഞ വർഷവും കേസായിരുന്നു അല്ലേ? ആ ആ
ഗൾഫിൽ പോകുന്നതിന് 2 ദിവസം മുമ്പാണ് ഇതുണ്ടാവുന്നത്. ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഗൾഫിൽ പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു ക്രിമിനൽ കേസ് അവിടെ തേങ്ങ വെട്ടി നടന്നുകൊണ്ടിരുന്നത് തേങ്ങ എടുത്ത് മുകളിൽ ഗ്ലാസ്സിൽ എറിഞ്ഞ് അത് ഇതുപോലെ ഫോണന്ന് അടിച്ചുടക്കുകയും വീട്ടിനകത്ത് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്ത്. ഞങ്ങളത് പരാതി കൊടുത്തു ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ. പോലീസ് അന്വേഷിച്ച് അത് FIR ഇട്ടു. ഇപ്പോഴും അതിൻ്റെ അന്വേഷണം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ വീണ്ടും ആക്രമിക്കുകയാണ്. എന്തായാലും നമ്മളെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒരു കൊല എന്തായാലും ശരി തന്നെ 3 കൊല അല്ലെ 4
അന്ന് ഇതേപോലെ ഡോക്ടർ തള്ളി പുറത്താക്കിയില്ലേ ഈ ബിൽഡിങ്ങിനകത്ത് നിന്ന്? അതേ അടിച്ച് അകത്ത് കയറി വന്നതിന് ശേഷം ഈ അക്രമിയെ ഡോക്ടർ തള്ളി പുറത്താക്കിയിട്ട് വീണ്ടും ഈ വാതിലിൽ കിടന്ന് അടിച്ചോണ്ടിരിക്കുകയെന്നല്ലേ?
പുറത്താക്കി. ഞാൻ കൈ തള്ളി ഇതുപോലെ പിടിച്ചു.
ആ
ആ സമയത്താണ് ഈ ജനൽ അടിച്ച് പൊട്ടിച്ചത്.
ആ
പൊട്ടിച്ചിട്ട് കമ്പിട്ട് കുത്തുകയൊക്കെ ചെയ്തു ഇതിനകത്തോട്ട്.
ആ
എത്താത്തത് കൊണ്ട് ഇത് തള്ളി തള്ളി തുറക്കാൻ നോക്കി. ഞാനത് സമ്മതിച്ചില്ല. ഞാൻ കുറ്റി തള്ളി അങ്ങനെ നിർത്തിയിരുന്നിട്ട് ആണ് പിന്നെ അവസാനം എങ്ങനെയെങ്കിലും ഈ കുറ്റി, രണ്ട് കുറ്റിയും കതാലിട്ട് പൂട്ടിയാണ് എനിക്ക് എൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. എന്തോ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് ഒന്നും ജീവനാപത്ത് ഇതുവരെ വന്നില്ല.
പോലീസിലെന്താ പറയുന്നത് കേസ് കൊടുത്തിട്ട്?
കേസ് ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലും അങ്ങ് Anchuthengu പോലീസ് സ്റ്റേഷനിലും അപ്പോൾ തന്നെ ഇൻഫോം ചെയ്ത് അവരെല്ലാവരും പെട്ടെന്ന് തന്നെ വന്നു. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻസ് എല്ലാം എടുത്തിട്ട് പോയി. ഉടൻ തന്നെ വന്നു പോലീസ്. ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് എല്ലാം ഫോട്ടോ ഒക്കെ എടുത്ത് അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചുകൊണ്ട് പോയി. ബാക്കിയുള്ള നടപടിയിലോട്ട് പോലീസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല.
പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
പുള്ളി ഇവിടെ ഉണ്ടോ? അതേ ദേശത്തേക്ക് കടന്നു കാണോ?
അത് കടന്ന് കാണാനായിരിക്കും സാധാരണ. അതെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്കിലൊക്കെ ഈ വക്കീൽ സംഘങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ആ വക്കീലിൻ്റെ ബുദ്ധി ആയിട്ടാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വക്കീലിൻ്റെ കൂർമ്മ ബുദ്ധിയല്ല, അതൊരു സാധാരണ ലേമാന് ഇങ്ങനെയൊന്നും ചെയ്യാനുള്ള കഴിവും അങ്ങനെയൊന്നുമില്ല. അദ്ദേഹം വലിയ പഠിത്തവും ഇല്ലാത്ത ഒരാളാണ്.
അല്ല, എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും ഒരാളുടെ അത് ഹോസ്പിറ്റലാണ്.
അതെ,
ഹോസ്പിറ്റലിൽ ആക്രമിക്കുക, വീട് കയറി ആക്രമിക്കുക എന്നുള്ള പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച കാര്യങ്ങളൊന്നും അല്ല ഇത്.
അല്ല, അതെ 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 അതെ.
അല്ല, നീചമായ മനസ്സുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന ആൾക്ക് നീചമായ മനസ്സുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള കൃത്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ.
ചെയ്യാൻ പറ്റും. അല്ല, ചെയ്ത് ശീലം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വിതിൻ സെക്കൻഡ്സിനകത്ത് ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുക. രോഗികളൊക്കെ ഇറങ്ങിപ്പോയി.
എല്ലാവരും ഇറങ്ങി ഓടി, പേടിച്ച് ഓടിയല്ലേ?
ഇറങ്ങി അവർക്ക് എന്താണ് സംഭവിക്കുക, കയ്യിൽ ആയുധം ഇരിക്കല്ലേ, എന്താണ് അടുത്ത സംഭവിക്കാന്ന് എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓടി അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്.
സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് രോഗികൾക്ക് ആശ്രയം കൊടുക്കുന്ന ഒരു ഡോക്ടർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരൻ്റെ അവസ്ഥ പറയാനുണ്ടോ? അത്യാവശ്യം കാശും അധികാരവും ഉണ്ടെങ്കിൽ ആരുടെ വീട്ടിൽ വേണമെങ്കിലും അല്ലെങ്കിൽ ഏത് ഹോസ്പിറ്റലിൽ വേണമെങ്കിലും കയറി തല്ലി തകർക്കാനുള്ള ഒരു കാര്യമൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടെന്നാണ് തെളിയിക്കുന്നത്. ഏതായാലും വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഹോസ്പിറ്റലാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിനോടൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.